ഹായ് കൂട്ടുകാരെ, ഇത് വൻപയർ കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. വൻപയർ വേണേൽ കുതിർത്തിട്ടെടുക്കാം, അല്ലെങ്കിൽ കുതിർക്കാതെ എടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അത് ഒരു പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ചെറിയ ചുള വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുതിർത്ത പയറാണെങ്കിൽ കുറച്ച് വെള്ളം മതി. പിന്നെ ഒരു ഇത് വേകുന്ന സമയത്തിന് നമുക്ക് കടുക് താളിക്കണം. അതിനായി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടുമ്പോൾ സവാള ചേർത്ത് കൊടുത്ത് വഴറ്റാം. അതിലേക്ക് ചതച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനമായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചതച്ച വറ്റൽമുളകാണ്. ഒരു ചെറിയ ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായി മൂപ്പിച്ചെടുക്കാം. ശേഷം നമ്മുടെ പയറെല്ലാം വെന്ത് വന്ന പയറിനെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്, ഉടഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് സവാള നന്നായി വഴന്നിട്ടുണ്ട്. അതിലേക്ക് ഈ പയറിനെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സാക്കി എടുത്താൽ മാത്രം മതി, നമ്മുടെ ടേസ്റ്റിയായ സ്പൈസിയായ vanpayar mezhukkupuratti റെഡിയാകും. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊപ്പം കൂട്ടാൻ പറ്റിയ നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കൂടുതൽ വീഡിയോകൾക്കായി ചാനലൊന്ന് കണ്ടു നോക്കുകയും ചെയ്യണേ. Thank you for watching.